സ്മെല്ല് കിട്ടൂലട്ടാ.
ആ കോൺഫിഡൻസ്
വീഡിയോ എടുക്കണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സ്പ്രേ ഒക്കെ അടിക്കണ്.
അത്
സോ ഇന്ന് നമ്മ ലഞ്ച് കഴിക്കാൻ ഇറങ്ങിയേക്കണേണ്. ഇന്ന് എങ്ങോട്ടേക്കാ പോണതാ? എന്നാ എവിടെ പോണത്?
ഇന്ന് നമ്മള് ഷേണായിസിൽ
സർപ്രൈസ് പറ ഇയാള്. ഇന്ന് എവിടെ പോണത്?
ഒന്നുകൂടെ എടുക്കാം, ഒന്നുകൂടെ ഒന്നുകൂടെ.
ആ ഇന്ന് എവിടെ പോണത്?
ഇന്ന് നമ്മള് ആ, ഒരു സർപ്രൈസ് ആണ് കാണിച്ചു തരാം.
അപ്പൊ അങ്ങനെ എല്ലാരും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത മഴയാണ്, ഒരു രക്ഷയില്ല.
മഴത്തുള്ളിയൊന്നുമില്ലല്ലോ.
പോടാ പോടാ, നല്ല കിടിലം മഴ ഉണ്ടായി. ഇവൻ വെറുതെ പറഞ്ഞു നല്ല കിടിലം മഴ. ശരി, നീ തന്നെയല്ല തുടങ്ങിയപ്പോ പറഞ്ഞത്. എന്നാണ്
അവരിത് പറയണ ഭയങ്കര കൊടുങ്കാറ്റാണ്.
കൊടുങ്കാറ്റല്ല, പക്ഷെ നല്ല മഴ ഉണ്ടാ, നല്ല മഴയുണ്ട്, നല്ല തീ മഴ ഉണ്ടാ. അങ്ങനെ അങ്ങ് പോയി പോയി കലൂരെത്തിയിരിക്കുകയാണ് ഗുയ്സ്. ആ ദേ ആ ആ ദേശാഭിമാനി. അപ്പൊ പോകുന്നത് എം ജി റോഡ്, നമ്മുടെ ഷേണായിസിന് അങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കണത്. ആ അവിടെ ഒരു കിടിലൻ കട കണ്ടിട്ടുണ്ട്. ഇവനാണ് കണ്ടുപിടിച്ചത്.
Instagram
ആ Instagram ത്രൂ. സോ അങ്ങോട്ടേക്ക് പോണേണ്.
പൈസ നമ്മൾ ഇന്ന് പോകുന്ന വണ്ടിയെ കൊണ്ട് ഒരു
റിയാസേ വണ്ടി
ഏതാ?
വണ്ടിയെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു.
ഓടിക്കണേടാ അത്യാവശ്യം.
ആ വണ്ടിയെ കുറിച്ച് രണ്ടു വാക്കല്ലേ? അപ്പോ വണ്ടിയെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞേക്കാണ്.
ആ
ഇത് ഈ വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ മുതല വണ്ടിയാണ് ഈ വണ്ടി. ഈ വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക് ആണ്. പിന്നെ ഈ വണ്ടിയുടെ പേരെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
വല്ല ബോക്സ് നീ മാറ്റി കൊടുക്കാന്ന് പറ.
നെക്സോൺ
എന്താ പറ?
നെക്സോൺ ഇ
ഓ ക്രിഞ്ചളിയൻ. അപ്പൊ ഞങ്ങ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ വീഡിയോ എടുത്തേ.
നീ അതാ ഡാമേജ് അയച്ചോ.
ആ അവരുടെ ഒരു വെഡിങ് വീഡിയോ എടുക്കാൻ പറഞ്ഞടുത്ത് വെഡിങ് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
ശരി ശരി, ഞാൻ നോക്കിക്കോളാം നോക്കിക്കോളാം.
കലൂരിലെ സിഗ്നലിലാണ്. അത്യാവശ്യം മഴ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
ആ വലിയ കുടയല്ലേ? ഏ വലിയ ബ്ലാക്ക് അല്ലേ?
എന്നാണ്
പയസ തപ്പുവിന്റെ പുതിയ കുട.
ബസ്സൊക്കെ ബസ്സൊക്കെ പുതിയ കൊട ഇവിടെ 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 ബാക്കില്.
എവിടെ ഇത്?
ഇത് ഇത് തപ്പുവിന്റെ പുതിയ കുടയാണ്.
ഇതെന്താ സംഭവം? ആ തൗഫിക്ക് പുതിയ കുട മേടിച്ചതിന്റെ ഷോപ്പാണ്.
പൊളി പൊളി.
ഓപ്പൺ ചെയ്ത്
അൺബോക്സിങ് അൺബോക്സിങ് അൺബോക്സിങ്.
ആ റോൾസ് റോയ്സിലൊക്കെ വെക്കണ പോലത്തെ. ഓ അൺബോക്സിങ് അൺബോക്സിങ് കൊട അൺബോക്സിങ്.
നൈസ് കേട്ടോ.
എന്തൊട്ടിയാണ്
പറ രണ്ട് വാക്ക് പറ.
അവിടെ ഒടി
അവിടെ ലോറി മറ്റേ കളിക്കണ്, ജി ടി ഒ സിറ്റി കളിക്കണ്.
ഇത് തൊള്ളായിരം തൊള്ളായിരം രൂപയുടെ കേട്ടോ.
നയൻ ഹൺഡ്രഡ് റുപ്പീസിന്റെ ഓഫറിൽ ഫിഫ്റ്റി പെർസെന്റ് off.
ഒന്ന് ഒന്ന് Zoom ചെയ്തെടുത്തോളൂ, ഒന്ന് പറ, ഇനി പറ.
നയൻ ഹൺഡ്രഡ് റുപ്പീസിന്റെ അമ്പറിലാണ് ഫിഫ്റ്റി പെർസെന്റ് ഓഫ്.
ഓ പക്ഷെ കണ്ടിട്ടുണ്ടെങ്കിലോ,
lulu lulu
ഏ ഏ എന്നാ?
അല്ല പക്ഷെ കണ്ടിട്ടുണ്ടെങ്കില് അല്ല നയൻ ഹൺഡ്രഡ് റുപ്പീസ് അല്ലേ?
ഇവിടെ പെട്ടൊക്കെ ബ്രോഡ്വേ വായിച്ചിട്ട്
ആ ജട്ടിന്നങ്ങാണ്ട് മേടിച്ചിട്ടാണ് ഈ പറഞ്ഞ. ആ നൂറ്റമ്പത് രൂപക്ക്
ഓ എന്നിട്ട് lulu lulu
ആ
രണ്ടെണ്ണം കിട്ടി, അതാണ്.
എന്നിട്ട് അവസാനം lulu lulu.
Lulu.
അതാ നോ ക്വസ്റ്റ്യൻസ് ആസ്ക്ഡ്.
ഓ വീണ്ടും ബ്ലോക്ക്. ഇതെന്ത് സീനാണ് സീനേ, എന്നെങ്ങനെ ശനിയാഴ്ച
ഏഴ് minute one point nine kilo.
എന്ത് road?
Chittur road.
Okay, നമ്മ ചിറ്റൂർ റോഡ്. ഞാൻ ജിത്തൂർ റോഡ് കേട്ടാ. ചിറ്റൂർ റോഡിലേക്ക് നമ്മ കേറണാണ് ഗുയ്സ്. ഈ വഴിയാണ്
അത് ശരി, ഉള്ളിലേക്ക്
ഗൂഗിൾ അമ്മായി പറയണത്. അറുന്നൂറ് മീറ്റർ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൊക്കേഷനിൽ എത്തും എന്നാണ് അവര് പറയണത്. നോക്കാം. ആരാട്ടി
ഏയ് വെസ്റ്റ് സൈഡിൽ ഓഫർ ഉണ്ട് കേട്ടോ, എനിക്ക് മെസ്സേജ് വന്നു.
എനിക്ക്
ബസ്സല്ല, ഇവരൊക്കെ വലിയ പുള്ളികളാ.
ഇയാളൊപ്പം കൂടി തന്തൈ ആവണല്ലോ.
ഇവിടെ ഒരു നൂറ് മീറ്ററില്
തന്ത വൈബിന് എന്താ
അതാണെന്ന് തോന്നുന്നു restaurant.
അതെ, അവിടെ അതാ അവിടെ അവിടെ ആയിട്ടാണ്.
ആ ഒരു മീൻ
അങ്ങനെ ഞങ്ങ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. പോനിക്കര, ഏതാണ് പോനിക്കര? പോനിക്കര കുസീന,
ആ ഇതാണാ
അകത്തോട്ട് കയറിയിരിക്കണം.
ഇതാണ് സ്ഥലം.
എടാ, ഇത് പണ്ടത്തെ സമുദ്രം ഇതാണോ?
ആ
നമ്മുടെ ലൊക്കേഷൻ എത്തി. ഇതാണ് പോനിക്കര
മാറി മാറി.
പേയാമ്പാർക്കുണ്ട് അപ്പുറത്ത്, അതാണോ?
കുസീന.
എന്നിട്ട് പുള്ളി എന്നാ പറയുന്നത്?
പോനിക്കര കുസീന multi cuisine family restaurant.
അവിടെ സ്ഥലമില്ലെന്നാണ് പറഞ്ഞത്.
അപ്പൊ ഇവിടെയാണ് വന്നേക്കണത്.
ഇപ്പൊ ഏയാം പാർക്ക്
പക്ഷെ പാർക്ക് ചെയ്യാൻ വേണ്ടി സ്ഥലമില്ലല്ലോ.
പേയാമ്പാർക്കുണ്ട്, പേയാമ്പാർക്ക്. അതാ പേയാമ്പാർക്ക്.
പേം പാർക്കിലാ. ഓക്കെ, അപ്പൊ ഇവിടെ വരുന്നവര് പേം പാർക്ക്. അവിടുത്തെ പാർക്കിംഗ് ഫുള്ളാണ്. സോ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവരുടെ പേം പാർക്ക് ഉണ്ട്.
അല്ല, അതല്ല,
ഇവരുടെ പേം പാർക്ക് അല്ലേ ഇത്? പിന്നെ ഇവൻ എന്തുണ്ടാണ്. പക്ഷെ ഇവിടെ ഇറങ്ങി അങ്ങനെ മഴയത്ത് പോവും.
മഴയത്തെങ്ങനെ പോവാ? അതാ
പുതിയ കൊടയില്ലേ തൊള്ളായിരം രൂപേന്റെ, അത് നനയ്ക്ക്.
ഒരെണ്ണേ ഉള്ളൂ.
അയ്യോ ഒരെണ്ണോ.
ബാക്ക് എടുത്തിരുന്നെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോയാൽ.
ഇതിപ്പോ പാർക്ക് ചെയ്യാൻ വന്നിട്ട് ഫ്രണ്ടും ബാക്കും കളിക്കേണ്ട അവസ്ഥ. പാർക്ക് ചെയ്യാൻ ഒരു ഇഞ്ച് സ്ഥലം ഇല്ലെന്നാണ്. ഇത് പേയാൻ പാർക്കാണ്.
എടാ, ഇന്നോട് അപ്പുറം സ്ഥലമില്ലേ?
നമുക്ക് വല്ലയിടത്തും പാർക്ക് ചെയ്യാനും പറ്റാത്തൊരവസ്ഥയാണ്.
അപ്പുറം കാറടപ്പുണ്ട്. ഏ ഇതിന്റെ ബാക്കിൽ ഇതുണ്ടോ?
പാർക്കിംഗ് ഒരു വിഷയമാണ്. വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് വല്ലാത്ത അവസ്ഥയാണ്. ഈ ഉണ്ടായിട്ട് കാശാണ്.
ഈ പ്രയാസ
മഴയത്തിന് അങ്ങനെ ഒരു കൊടയും പിടിച്ച് നടക്കണേ. മറ്റേ ഒരു കാറിലിരിക്കണാണ്. വരാനായിട്ടൊരു ഓപ്ഷൻ ഇല്ല, ഒറ്റ കൊടയുള്ളൂ. അതും തൗഫിക് ബ്രോന്റെ തൊള്ളായിരം രൂപയുടെ കൊട. അത് നനച്ച് നടന്ന് ഞങ്ങൾ. ഇതാണ് അവരുടെ കട, പോനിക്കര കുസീന. അത്യാവശ്യം തിരക്കുണ്ട് ഇവിടെ അല്ലേ? ഓ ആക്ച്വലി ഇവിടെ പാർക്ക് ചെയ്യാൻ ഒരു ഇഞ്ച് സ്ഥലമില്ലാത്തതാണ് നമ്മ പേയാൻ പാർക്കിൽ കൊണ്ടിടേണ്ട അവസ്ഥ വന്നത്. പോനിക്കര കുസീന. നിഹാലെത്തി, തൗഫീഖെത്തി. അവരവിടെ ഉണ്ടായിരുന്നല്ലോ. ആ ആ ഇരി ഇരി ഇരി. അത്യാവശ്യം നല്ല തിരക്കാണ് അവിടെ അല്ലേ? ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് അവിടെ. ശരി, ഞാൻ കുറച്ചേരം ക്യൂ ഒക്കെ നിന്നിട്ടാണ് ഈ സീറ്റ് പിടിച്ചത്. കാരണം നല്ല തിരക്ക്. നമ്മ നാല് പേരുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് സീറ്റ് കിട്ടി. പറ, ഇവിടുത്തെ തിരക്കിനെ പറ്റി എന്താ പറയാനുള്ളത്?
റേറ്റ് ഉണ്ട് കേട്ടോ,
ഇവിടുത്തെ തിരക്കിനെ പറ്റി എന്താ പറയാനുള്ളത്?
അടാറ് തിരക്കാണ്.
ഇവിടുത്തെ തിരക്കിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഭയങ്കര തിരക്കാ.
ആക്ച്വലി ഇവിടുത്തെ മെനു കണ്ടൊന്ന് ചെറുതായിട്ട് ഞെട്ടി. ചാളക്ക് എത്രയെന്ന്?
ഞെട്ടി മാമ.
ചാളക്ക് എത്രയെന്ന്?
ചാളയ്ക്ക് നൂറ്റി ഇരുപത് രൂപ.
വലിയ ഫിഷ് ഒന്നും പറയണില്ലല്ലോ.
ഏതാ വലിയ
കാളാഞ്ചിയാ.
ഇതാണ്ട് ഇവരുടെ ലഞ്ച് സ്പെഷ്യൽ നോൺ എ സിയുടെ റേറ്റ് ആണത്.
എനിക്ക് ഈ സാധനം മതി, Oyster fry.
കുറെ സ്പെഷ്യൽ ഉണ്ട്. ഓയിസ്റ്ററാ കഴിക്കോ?
അവർ ഓർഡർ എടുക്കാൻ വരുമ്പോൾ തന്നെ അവർ നമ്മുടെ സ്പെഷ്യൽസുമായിട്ടായിരിക്കും അവർ വരുന്നത്. അങ്ങനെ ഫസ്റ്റ് ടൈം കൂടെ സ്പെഷ്യലും കാര്യങ്ങളും കിട്ടി. അതിൻ്റെ ഓർഡറും കൊടുത്തിട്ടുണ്ട് ഫുഡിന്. പിന്നെ സ്പെഷ്യൽസ് ഇവന്മാരുടെ നല്ലതാണ്, അത്യാവശ്യം വെറൈറ്റി സാധനങ്ങളുണ്ട്, അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പെഷ്യൽസ് അടിപൊളിയാണ്.
സ്പെഷ്യലിനൊക്കെ നല്ല ഓർഡർ കൊടുത്ത്, പക്ഷെ ഊണ് ഓർഡർ ചെയ്തിട്ടില്ലെന്ന്. ഇതെന്താണ് സങ്കടത്തില്?
ഹാപ്പിയാണോ? നമ്മുടെ തപ്പു ഹാപ്പിയാണ്, ഒന്നും പേടിക്കണ്ട.
അപ്പുന് ഹാപ്പി ആണെങ്കിൽ തപ്പുവിന് സ്പോൺസർ ചെയ്യും.
തപ്പൂന്നാണ്ട് അയാളെ വിളിക്കണത്.
കാളാഞ്ചി.
ഫയാസ് ഫോൺ മേടിച്ചാലും ചെലവ്.
അങ്ങനെ പ്ലേറ്റ് എത്തി. ഓ, നമ്മുടെ കൊഴുവ. ഇതെന്ത് മീനാന്ന് പറഞ്ഞ?
കിളിമീൻ.
കിളിമീൻ.
ഈ മീനാണോ നൂറ്റി ഇരുപത് രൂപ?
കിളിമീൻ, കൊഴുവ, ഇനി ഒരു ബീഫും കൂടി പറഞ്ഞിട്ടുണ്ട്, ഇനി വരാനുണ്ട്.
ചോറൊക്കെ നല്ല കിടിലൻ ചൂട് നല്ല സെറ്റ് ചോറാണ്. അതുപോലെ തന്നെ കറികളാണെങ്കിലും കുറച്ച് വെറൈറ്റി കറികളും കോമ്പോയും കാര്യങ്ങളൊക്കെയാണ്. കപ്പയും ഇതൊക്കെ വരുന്നതുകൊണ്ട് കപ്പയും ചട്നിയൊക്കെ വരുന്നുണ്ട്. അച്ചാറ് കുറച്ച് വെറൈറ്റിയാണ്.
എന്താ തട്ടിർണ?
പിന്നെ സൈഡ് കറി, അതിനകത്ത് എനിക്ക് അത്ര ഞാൻ ഹാപ്പിയല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വെണ്ടയ്ക്കയും അത് മുരിങ്ങയ്ക്കയും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി വേവാനുണ്ട്, കുറച്ച് പച്ചയായിട്ടിരിക്കണം, നമുക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്. ഞാൻ എൻ്റെ ചാറ് മാത്രം ഞാൻ മേടിച്ച് കഴിച്ചോളൂ. ഈ തൊടുകറിയൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇവിടുത്തെ പ്രൈസ് വെച്ച് നമുക്ക് നോക്കുമ്പോഴത്തേക്കും ഇത് അത്ര സംഭവം എനിക്ക് തോന്നിയിട്ടില്ല. കാരണം മുമ്പ് നമ്മൾ കഴിക്കാൻ പോയ സ്ഥലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഇവിടെ അത്ര സംഭവം എനിക്ക് തോന്നിയില്ല.
ഇത് കപ്പയല്ലേ? ഇത് കപ്പ, കപ്പേനോട് ചട്നി വന്നിട്ടുണ്ട്. കപ്പ ചട്നി, അച്ചാറ്, ഇത് വെറൈറ്റി അച്ചാറാണ്. അവിയല്, ചീര, മത്തങ്ങ കറിയാന്ന് തോന്നുന്നു. അപ്പൊ തുടങ്ങാം. ആ ഒരു ഉരുള വെക്കൂ. മോനെ ഇന്ന് പൊളിക്കും. പുള്ളി ഇടത്തേക്കായി ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് ഇടത്തേക്കായിട്ടാണ്. എങ്ങനെയുണ്ട്? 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 കറിയൊക്കെ നൈസാന്ന് തോന്നുന്നു അത്യാവശ്യം. എന്തൊക്കെ കറികളാണ് കൂടുതൽ തന്നേക്കണം? ഏ കറികൾ എന്തൊക്കെയാണ് തന്നേക്കണം? സൈഡ് കറികൾ. അത് മത്തങ്ങ തോന്നുന്നു.
ഇത് മത്തങ്ങ,
മത്തങ്ങ, തൊട്ടിപ്പുറത്ത് ചീര.
ഏ ബീട്രൂട്ട്.
ആ ബീട്രൂട്ടാണ്, ബീട്രൂട്ടും ചീര ഉണ്ടത്.
ആ ചീര.
പിന്നെ അവിയല്. അത് അവിയലാണ് ആക്ച്വലി എൻ്റെ കയ്യിൽ കിടക്കുന്ന അവിയൽ.
ഇത് ഇത് നല്ല അച്ചാറ്,
അത് അച്ചാറ്, വെറൈറ്റി അച്ചാർ. പിന്നെ കപ്പയും ചട്നിയും ചമ്മന്തിയൊക്കെ ഇരിപ്പുണ്ട്. രണ്ട് ടൈപ്പ് ചമ്മന്തിയൊക്കെ ഉണ്ട്.
നല്ല കപ്പയാട്ടോ.
അതെ, അപ്പൊ ഒന്നൊന്ന് പൊളിച്ചേ, ഒരെണ്ണം പൊളിച്ചേ. ആ എങ്ങനെയുണ്ട് തൗഫീഖ് ബ്രോ? ജിഹാനെ ഇത് ഒന്നുകൂടി ഇഴിണ്ടാക്കും മിക്കവാറും ഇയാള്. ഇത് കിളിമീന്നല്ലടാ പറഞ്ഞത്? അതെ, കിളിമീന്നല്ല പറഞ്ഞത്? കിളിമീനാണോ? കിളിമീന് നല്ല സീമുള്ളായിരിക്കും. എങ്ങനെയുണ്ട് ഫിഷ് സ്പെഷ്യൽ ഒക്കെ എങ്ങനെയുണ്ട്? നൈസ്, നന്നായിട്ട് ഫ്രൈ. എനിക്ക് ആ എല്ലാം കൊള്ളാം, നല്ല മസാല മിക്സ് ഒക്കെ ഉണ്ട്, കൊള്ളാം. ഞാൻ ഓൾമോസ്റ്റ് കഴിച്ചാനായി, അടിപൊളി. ഏ പായസം ഓർഡർ ചെയ്യണ്ടേ?
പപ്പടം പറ്റൂല.
ആ പപ്പടം.
അങ്ങനെ ഫുഡ് ഓൾമോസ്റ്റ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ പായസം ഉണ്ടെന്ന് പറഞ്ഞു. അതും നമ്മുടെ പാലട പായസം, പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ അങ്ങ് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് പക്ഷെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ അല്ലായിരുന്നു പായസം. കാരണം പായസത്തിലെ ആ പാലട അത്യാവശ്യം വലിയ പീസായിരുന്നു. അത് മാത്രമല്ല ഭയങ്കര മധുരവുമായിരുന്നു. നിങ്ങൾ ആ പീസസ് കുറച്ചും കൂടി ചെറുതാക്കിയിട്ട് മധുരം ഒരു ഇച്ചിരി ഡൗൺ ചെയ്തായിരുന്നെങ്കിൽ സാധനം പൊളിച്ചാനേ. ഇതിപ്പോൾ ഭയങ്കര ഓവർ ക്വാണ്ടിറ്റിയാണ്, നമുക്ക് ഫുള്ള് കഴിക്കാനൊന്നും പറ്റുന്നില്ല.
നിഹാൽ നിഹാൽ എല്ലായിടത്തും തല വേണമെന്നൊക്കെ ചോദിച്ചിട്ട് ആർക്കും വേണ്ടാത്തോണ്ട് അവന്റെ തലയിട്ടൊരു അംഗം. എല്ലാ പ്രാവശ്യവും നിഹാല് എന്തെങ്കിലുമൊക്കെ ഇട്ടൊരു അംഗം ഉണ്ടാവും, ഒന്നില്ലെങ്കിൽ പായസം അല്ലെങ്കിൽ പപ്പടം, ഇപ്പൊ ദേ മീന്റെ തല. പൊളിക്ക് പൊളിക്ക്. ഇയാളൊക്കെ ഇവിടെ എൻജോയ് ചെയ്ത് കഴിച്ചോണ്ടിരിക്കണേ. Hello sir, divine sir. ആണോ ഇവിടെ കഴിഞ്ഞ് നിർത്തിയത് പെട്ടെന്ന്. അങ്ങനെ ദേ നമ്മുടെ പായസം അടപ്രഥമൻ ദേ നമ്മുടെ ഡിവൈൻ ബ്രോ കഴിച്ചതിന്റെ ഒരു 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 ഫേസ്, പക്ഷേ ഒരു ഒരു ആ ഇട് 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 എങ്ങോട്ട് എങ്ങനെയുണ്ട്? ആക്ച്വലി നല്ല വലിയ കട അല്ലേ? കൊള്ളാം. എന്തായാലും എന്റെ ഇവിടെ ഇരിപ്പുണ്ട്. നിഹാല് വെറുതെ വിഷയമാണ്, ഫുള്ള് തീനാണ്. അവന് സ്പൂണൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞ സ്പൂണൊക്കെ പൊത്തിപ്പിടിച്ച് കുട്ടി കുട്ടി കാണിച്ചിട്ട് കാണിച്ചെടുക്ക്, എങ്ങനെ കുടിക്കാൻ കാണിച്ചിട്ട് സ്പൂണിലാണ്ട് കുടിക്ക്. ആ ആ ഇങ്ങനെ വേണം കുടിക്കാൻ. ഇവിടെ കിടന്ന് ഉറങ്ങിയൊക്കെയാണ് കഴിക്കണത്. തല ടേബിൾ അടിയോ? തൗഫീക്കോടെ പക്ഷേ ഈ സമയത്ത് അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ട്. അയ്യോ വിഷയം ക്രൗഡ്.
ആ തുറക്കട്ടെ. ആ തൊള്ളായിരം രൂപ കൂടെ തുറക്കും.
എടാ, എം ആർ പി കളഞ്ഞിട്ടില്ല.
ഓ സത്യം, ഇത് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്ടാ. സ്റ്റിക്കർ നമുക്ക് എല്ലാവർക്കും വെക്കാൻ പറ്റും. അയാളവിടെ മറ്റേ പുള്ളി, ആ ബാങ്കറോടെ. അങ്ങനെ ഫുഡ് കഴിച്ചു, വണ്ടി കയറി. കുറച്ച് വീഡിയോസൊന്നും അധികം വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല തിരക്കായതുകൊണ്ട് അതിന്റെ ഇടയിൽ കൂടെ എടുക്കൽ ഇച്ചിരി ടാസ്ക് ആയിരുന്നു, അതുകൊണ്ട് അധികം എടുക്കാൻ പറ്റിയില്ല. അപ്പോ പറ.
നല്ല ഫുഡ്, നല്ല ഫുഡായിരുന്നു.
ഏ മാമ, ഫുഡിന് എത്ര കൊടുക്കും rating?
Four out of five.
Four out of five. എന്താ ആ സ്പെഷ്യലിൽ എന്താണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ബീഫ്
അല്ലേ നൈസ് ബീഫായിരുന്നു അല്ലേ?
അടിപൊളി.
നല്ല കിടിലൻ ബീഫായിരുന്നു. എനിക്ക് തോന്നുന്നു മറ്റേ നക്ഷത്രയൊക്കെ പോയത്തേക്ക് ആ ഒരു വൈബ്, ആ ഒരു കുറച്ച് ഡാർക്ക്, ആ നൈസ് സാധനമായിരുന്നു.
ആ ആ ഒരു ആ ഒരു ടേസ്റ്റ്.
അതിനെത്ര കൊടുക്കും റിവ്യൂ?
അത് five out of five.
Five to five. പറയൂ.
കുഴപ്പമില്ലായിരുന്നു.
സംഭവിച്ചൊരു
ആ
ഇതില് റേറ്റ് കൂടുതലാണ്, പക്ഷെ അതിനത്ര ടേസ്റ്റും ഇല്ല.
റേറ്റ് കൂടുതലാണ്. ആ എനിക്ക് സൈഡ് കറി എനിക്ക് എനിക്ക് പക്ഷേ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, കാരണം ആ ഒരു സുഖമില്ലായിരുന്നു.
ഒരു three three point five maximum അത്രയൊക്കെ പറയാനുള്ളൂ.
ആ അത് ശരിയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ കറി ഞാൻ എനിക്കിപ്പോ ഈ സൈഡ് കറിയിൽ സാമ്പാറിനകത്തുള്ള ഈ വെണ്ടക്ക അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊന്നും വെന്തിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കഴിക്കാൻ. അത് എടുത്ത് ഞാൻ മാറ്റി. അല്ല ഞാൻ ശരിക്കും പറഞ്ഞാ അതുണ്ടായിരുന്നു. പിന്നെ സൈഡ് കറി അത്ര സുഖം ഉണ്ടാവില്ല. ഞാനൊരു ത്രീ പോയിന്റ് ഫൈവ് കൊടുക്കുന്നുള്ളൂ. സ്പെഷ്യലിന് ഒരു ഫോർ ഫോർ പോയിന്റ് ഫൈവ് കൊടുക്കാം. ബീഫിനൊക്കെ ഒരു ഫോർ പോയിന്റ് ഫൈവ് കൊടുക്കാം. ഫിഷ് ആണെങ്കിൽ ഒരു ഫോർ ഒക്കെ കൊടുക്കാം. കണ്ണും പൂട്ടി കൊള്ളാം, നൈസാണ്.
ഞാൻ സെലക്ട് ചെയ്ത സ്ഥലം ഞാനത് പറയുള്ളൂ.
ഇവനാണ് സെലക്ട് ചെയ്തത്. അപ്പൊ ഇവൻ ഇവന്റെ റിവ്യൂ എനിക്ക് കേൾക്കണം. പറടാ.
സ്പെഷ്യൽ കിളിമീൻ നല്ലതായിരുന്നു.
ആ
പക്ഷെ ബീഫ് എനിക്ക് നീ മറ്റേതിന്റെ അത്രയൊന്നും എനിക്ക് ടേസ്റ്റ് തോന്നിയില്ല.
ഏത്? ആ നക്ഷത്രത്തിന് അത്രയില്ല, പക്ഷെ ആ ഒരു ടൈപ്പാണ് അവര് ട്രൈ ചെയ്തേക്കണം.
നക്ഷത്രയുടെ അത്രയും തോന്നിയില്ല, കാണാൻ അതുപോലെ ഉണ്ടെന്നേ ഉള്ളൂ, ടേസ്റ്റ് അത്രയൊന്നും ഉണ്ടായില്ല.
ആ ഉം
പിന്നെ ഊണ് എനിക്ക് എനിക്ക് ആ കപ്പയും ആ മുളക് ചമ്മന്തി ഇല്ലേ, ആ ഉള്ളി ചമ്മന്തി, ഓ അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ആ ആ ആ ആ എനിക്ക് കപ്പ കപ്പനെ അങ്ങനെ വലിയ എനിക്ക് താല്പര്യമില്ലാത്ത ഞാൻ കഴിച്ചില്ല.
അത് വീട്ടിൽ കിട്ടണ പോലത്തെ ഫീലാ,
ഉമ്മാരത് കഴിച്ചിട്ടുണ്ട്.
അത് നല്ലതായിരുന്നു.
ആ ശരിക്കും കഴിച്ചത് ഇയാളാണ്. പറ, കപ്പ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു കപ്പ, സൂപ്പർ.
ഇല്ലേ?
നമ്മളെല്ലാത്തിനും യു എസ് പി കണ്ടുപിടിക്കണമെന്നാണല്ലോ അത് വെച്ചിട്ട്.
ആ. അങ്ങനെ അപ്പൊ സംഭവം. ആ നീ റേറ്റിംഗ് എത്ര കൊടുക്കും മറ്റേ സ്പെഷ്യലിന്?
കിളിമീന് ഞാനൊരു ഫോർ കൊടുക്കും. ഊണിന് three point five three.
ആ ഊണും ആ ഇത്ര ഇത്ര സുഖമില്ലായിരുന്നു.
Rate ഭയങ്കര റേറ്റ് ഭയങ്കര എക്സ്പെൻസീവ് ആയി.
ഭയങ്കര തിരക്കുണ്ട്, റേറ്റും കൂടുതലാ.
ഇതിലും ആ റേറ്റും കൂടുതലാണ്.
ശരിയാ.
അത് മേ ബി വലിയ ഫിഷസ് ആയിരിക്കും അവിടെ ഫേമസ്, അറിയില്ല. ഞങ്ങള് ചെറിയ മീനെ കഴിച്ചത്.
ആ ഞങ്ങ ചെറിയ മീനാ കഴിച്ചത്. പക്ഷെ സ്പെഷ്യല് വലിയ കുഴപ്പമൊന്നുമില്ല. റൈസും കറികളും അത്ര സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പായസം പറഞ്ഞ ലാസ്റ്റ്.
അത് കൊള്ളൂല, അത് ഊള പൈസ ആയിരുന്നു.
അത് കൂടുതലായിരുന്നു.
അല്ല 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 അല്ല
നമ്മുടെ ഫയാസ് ഇന്ന് ചെലവ് ചെയ്യാന്ന് പറഞ്ഞായിരുന്നു. ഫയാസ് പുതിയ ഫോൺ എടുത്തേന്. അപ്പം പായസം മേടിച്ചു തരാന്ന് പറഞ്ഞ, പക്ഷെ
ഞാൻ മേടിച്ചു കൊടുത്തു, മേടിച്ചു പക്ഷെ അത് കാശിന് കൊടുത്തു.
മേടിച്ചു കൊടുത്ത് ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു.
വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. പാലട എന്ന് പറഞ്ഞ ആ അടപ്രഥമനാണ്, ശ്ശെ, പാലടല്ല അടപ്രഥമൻ. ആ അടപ്രഥമന്റെ പീസ് മോനെ മന്ദം പീസൊക്കെ ആയിരുന്നു.
അത് ചില സ്ഥലത്ത് അങ്ങനെ വലിയ കടകൾ.
ആ പിന്നെ അത്ര രസം തോന്നിയില്ലായിരുന്നു. ആ ഒരു അതിന്റെ ആ ലിക്വിഡ് ഫോമിലെ ടേസ്റ്റ് ഒന്നും അത്ര സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഓവറോൾ ഇതാണ്. ഏഹ് അപ്പൊ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കടയുടെ പേര് പോണിക്കര എന്താണ് കുസീന.
കുസീന കുസീന.
പോഞ്ഞിക്കര കുസീന.
സീഞ്ഞ.